ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടിയുടെ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. അടാറ് ലുക്ക് തന്നെ പണിയെടുത്ത അടിപൊളി ഒരു മോൺട്രൻ്റെ ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ്. നമുക്ക് ഈ വാഹനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇതിൻ്റെ ഡ്രൈവറോട് തന്നെ ചോദിച്ചറിയാം. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഹലോ, വേറെന്തായിരുന്നു?
എൻ്റെ പേര് സൈജു,
എവിടെ സ്ഥലം?
പറമ്പിൽ ബസാറാണ്.
പറഞ്ഞോ സാറേ, എവിടെയാ വണ്ടി ഓടുന്നത്?
ആ വണ്ടി ഇതാ കോഴിക്കോട് സിറ്റിയിലാണ് ഓടുന്നത്.
നല്ല അടിപൊളി കിടിലൻ സ്റ്റിക്കർ വർക്കും ബോഡി വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഉണ്ട്, പണിയെടുത്തത്
ഏകദേശം ഈ വർക്കിന് എത്ര രൂപയായി?
വർക്കിന് മൊത്തത്തിൽ അറുപതിനായിരം റുപ്യ. ആ മൊത്തം സ്റ്റിക്കർ വർക്ക് അടക്കം, സെറ്റ് ലൈറ്റ് മൊത്തം.
മൊത്തം സ്റ്റിക്കർ വർക്ക് അടക്കം? സ്റ്റിക്കർ വർക്ക് അടക്കം മൊത്തം. ഇപ്പം എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പോൾ രണ്ട് മാസം പോലെ വണ്ടിയാണ് പണിക്ക് നിർത്തിയത്. ഇപ്പോൾ മൂവായിരം കിലോമീറ്റർ ആയിട്ട് ഓടിയിട്ടുള്ളൂ.
വർക്ക്ഷോപ്പിലായി മൂവായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഇപ്പോൾ വണ്ടി എടുത്തിട്ട് എത്രയായി?
മൂവായിരത്തിൻ്റെ പുറത്ത് മൂവായിരത്തി അഞ്ഞൂറ്. വണ്ടി എടുത്തിട്ടിപ്പോൾ രണ്ട് മൂന്ന് നാലാം മാസം, രണ്ട് മാസം അവിടെ കിടന്നു.
നാലാം മാസമാണ്. അപ്പോൾ ഇതിപ്പോൾ ബോഡി വർക്കൊക്കെ എടുത്തത് എവിടുന്നാണ്?
ആ നമ്മളെ പൂയിൽ പ്രകാശ് കുട്ടൻ പറഞ്ഞ ആ ആ ആ ആ അവിടുന്ന് എടുത്തത്.
പ്രകാശ് ചേട്ടൻ്റെ അടുത്തുനിന്നാണ്. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ അവിടെ തന്നെയാണല്ലോ വർക്ക് എടുക്കുന്നത്.
ആ പിന്നെ അപ്പോളിസ്റ്ററി എടുത്തത് പിന്നെ നമ്മളെ ഹീറോ പ്രതീക്ഷേട്ടൻ.
പ്രതീക്ഷ ചേട്ടൻ
ആ
സ്റ്റിക്കർ വർക്ക് എവിടുന്നാണ് ചെയ്തത്?
സ്റ്റിക്കർ നരിക്കിനിന്നാണ് എടുത്തത്, നരിക്കിനി.
മരിക്കിനി.
ആ
നിങ്ങളിപ്പോൾ ഓട്ടോ ഫീൽഡിലേക്ക് വന്നിട്ട് എത്ര കാലമായി?
ഞാൻ മുമ്പ് ഒരു പത്തൊല്ലം മുന്നേ ഉണ്ടായിരുന്നു ഓട്ടോ ഓട്ടോയിലെ. ഇപ്പോൾ ഞാൻ ബസ് പോലാണ്.
ആ
അപ്പം ഒന്ന് ഓട്ടോയിലേക്ക് ഇറങ്ങിയാണ്. ആദ്യം പോയിനും, ഇപ്പം ബസ്സിലും ഓട്ടോ കൂടി പോകലാണ്.
ആ അതായത് ബസ്സിൽ ഡ്യൂട്ടി ഇല്ലാത്ത സമയങ്ങളിൽ
ആ ആ ഓട്ടോയിലും പോകും.
ഡ്രൈവർ പണി എടുക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പോൾ ഒരു തൊണ്ണൂറ്റി രണ്ടില് തുടങ്ങിയാണ്, തൊണ്ണൂറ്റി നാല്. കുറേ ഗൾഫിലൊക്കെ ആയിരുന്നു, ഖത്തറിൽ.
നേരത്തെ ഓട്ടോ ഓടുന്നേരം സ്വന്തം വണ്ടിയായിരുന്നോ അല്ലെങ്കിൽ വാടക വണ്ടിയോ?
അല്ലല്ല, വാടക വാടക വണ്ടിയായിരുന്നു കാരപ്പുറമുള്ള. കുറേ ആയി, പത്ത് പതിനഞ്ച് വർഷം മുന്നേ.
ഇപ്പോൾ സ്വന്തമായിട്ടൊരു വണ്ടി.
ആ അടുത്താണ്.
ഇലക്ട്രിക് വണ്ടിനെ പറ്റി എന്താണ് അഭിപ്രായം നിങ്ങൾക്ക്?
അൽഹംദുലില്ലാ, കുഴപ്പമാണ്, നല്ല അഭിപ്രായമാണ്. നമുക്ക് ഇതുവരെ ഒരു വേറെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നും ഇതുവരെ വന്നില്ല.
ആ വരാതിരിക്കട്ടെ.
അതന്നെ,
എല്ലാവർക്കും മൊത്തത്തിൽ ഇപ്പോൾ ഇലക്ട്രിക് വണ്ടിനെ പറ്റി നല്ല അഭിപ്രായമാണ്.
അതാണ്. പിന്നെ യാത്രക്കാർ നല്ല അഭിപ്രായമാണ്, യാത്ര ചെയ്യാനും നമുക്ക് ഓടിക്കാനും ഒക്കെ നല്ല അഭിപ്രായമാണ്. പിന്നെ
ഇപ്പൊ എത്ര മൂവായിരം കിലോമീറ്റർ എത്ര ഓടിയെന്ന് പറഞ്ഞേ?
ആ മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി മൂവായിരത്തി അറുന്നൂറായി. മൂവായിരത്തി ആ സർവീസ് ഫസ്റ്റിലത്തെ കഴിഞ്ഞ് ഇവ രണ്ടാമത്തെ ഈ ഈ മാസമാണ്.
സർവീസ് കഴിഞ്ഞോ? സർവീസിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായം എന്താ?
ഓ നല്ല അഭിപ്രായമാണ്. അവിടെയൊക്കെ നല്ല മാനേജറും എല്ലാവരും നല്ല ഇതാണ്, നല്ല സഹകരണമാണ്.
നല്ല സഹകരണമാണ്.
പിന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പോയാൽ മാറ്റി തരാനും എല്ലാത്തിനും സർവീസ് മൊത്തം പക്ക ഒക്കെയാണ്.
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞല്ലേ?
ആ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ്
ഫസ്റ്റ് സർവീസ് എത്ര കിലോമീറ്ററിലാണ് വരുന്നത്?
മൂവായിരം മൂവായിരം കിലോമീറ്ററിലാണ് പറഞ്ഞത്.
മൂവായിരം കിലോമീറ്ററിലാണ് ഫസ്റ്റ് സർവീസ്.
ആ കിലോമീറ്റർ പറഞ്ഞത്. പിന്നെ അല്ലെങ്കിൽ രണ്ട് മാസമാണ് പറഞ്ഞത്.
ആ അത് അത് ഫ്രീ സർവീസ് വന്നതാണ്.
അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത സർവീസ് ആ ഫ്രീ സർവീസാണ്.
രൂപൻ്റെ കറണ്ട് ഏകദേശം ഒരു ദിവസം വരുന്നുണ്ട്.
കറണ്ട് കാരണമൊക്കെ ഇപ്പം ഞാൻ ഈ ഈ പ്രാവശ്യം ഒരു ആ കറണ്ട് ബില്ല് അന്ന് ഞാൻ കുറച്ച് ദിവസം ഓടുള്ളൂ.
കറണ്ട് ബില്ല് വന്നോ? ആ
എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വന്നത് ആ രണ്ട് മാസത്തേക്ക്.
ഫുൾ ടൈം ഓടലില്ല.
ആ ഇല്ല ഇല്ല ഫുൾ ടൈം ഓടലില്ല. ആഴ്ച രണ്ട് ദിവസം നാല് ദിവസം ഓടുള്ളൂ.
വീട്ടിൽ സാധാരണ എത്രയായിരുന്നു വരല്?
ഈ വീട്ടിൽ ആയിരം റുപ്യ വരുന്നത്.
അപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഒരു ശരാശരി അത്രേ വരുന്നുള്ളൂ ദിവസത്തേക്ക്.
ആ അത്ര ഓ ഉണ്ട് ഉണ്ട് ഓ അത്ര ഓടും.
നിങ്ങൾക്ക് കണക്ക്
അത്യാവശ്യം ഓടുകയും ചെയ്തിരിക്കുന്നു. ഒരാഴ്ചയിൽ ഒരു നാല് ദിവസം എന്തായാലും ഓടലുണ്ട്. മൂന്ന് ദിവസം നാല് ദിവസം ഓടും
മൂന്ന് ദിവസം നാല് ദിവസം ഓടും.
ഓടും. ആ
എത്ര രൂപക്ക് ദിവസം ഓടാൻ പറ്റുന്നുണ്ട് ഒരു ഫുൾ ചാർജിൽ?
ദിവസം ഫുൾ ചാർജിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ഓടുന്നുണ്ട്
ആ റേഞ്ചിൽ ഓടാൻ പറ്റുന്നുണ്ട്.
ഓടുന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട്. പിന്നെ ആ ഓടുന്ന അന്ന് കുഴപ്പമില്ലാണ്ട് ഓടുന്നുണ്ട്.
ഡെയിലി ഓടലില്ല, ഓടണമെന്ന് രാവിലെ എടുക്കുമോ അല്ലെങ്കിൽ എങ്ങനെയാണ്?
രാവിലെ നേരത്തെ എടുക്കും, ആറു മണിക്ക് എടുക്കും.
ആറു മണിക്ക് എടുക്കുമോ?
രാത്രി ഒരു ഏഴ് മണി അപ്പം ഓട്ടത്തിന് മാതിരി പോയിട്ട് പോകും.
ഈ ബോഡി വർക്കിന് ആദ്യം റേറ്റ് പറഞ്ഞു കഴിഞ്ഞ് ചെയ്യിച്ചതാണോ?
അല്ലല്ല, നമ്മൾ ചെയ്തേരെ ഓല് പറഞ്ഞതാണ്.
ഞങ്ങൾ പൈസ ഒന്നും ചോദിച്ചില്ല.
വർക്കൊന്നും ചോദിച്ചില്ല നമ്മൾ. ഇല്ല ഇല്ല ഒന്നും പറഞ്ഞില്ല. ആ ഒരു
എന്നാലും വലിയൊരു റേറ്റ് ഒന്നുമില്ല.
ഇല്ല.
അത്യാവശ്യം നല്ല എല്ലാ ഭാഗത്തും സ്റ്റീൽ വർക്കും കാര്യങ്ങളൊക്കെ.
ആ അതിന് പണിയും നല്ല വൃത്തിയിലാണ്. തിരക്ക് തിരക്കില്ല, തിരക്കാക്കാൻ പറ്റൂല അവിടെ. എന്താ വെച്ചാൽ വണ്ടി ഉണ്ടാവും, എപ്പോഴും അഞ്ചാറ് വണ്ടി ഉണ്ട്.
ആ
അങ്ങനെ നേരം പോകും. അതോളൂ. പൈസ ഒക്കെ റേറ്റൊക്കെ കുറച്ച് കുറവ് തന്നെയാണ്. കുറേ പണിയെടുത്ത് വണ്ടി.
അത് ലൊക്കേഷൻ എവിടെയാണ് വരുന്നതെന്നുള്ളതൊന്ന് പറഞ്ഞു പറയാൻ പറ്റുമോ?
ആ ലൊക്കേഷൻ നമ്മൾ ഭട്ട് റോഡ് കഷായ ഹോസ്പിറ്റലിൻ്റെ അപ്പുറത്തുനിന്ന് വലത്തോട്ട് റോഡുണ്ട്.
ആ
ആ റോഡിൽ തന്നെ റൈറ്റ് സൈഡിൽ.
അതായത് ഭട്ട് റോഡിലേക്ക് മറ്റേ ചുങ്കത്തുനിന്ന് പോകുന്ന നേരം ഭട്ട് റോഡ് എത്തുന്നതിന് മുൻപ് റൈറ്റിലേക്ക്.
ആ ചുങ്കത്ത് ഭട്ട് റോഡിലേക്ക് പോകുന്ന റോഡിൽ നിന്ന് ഗേറ്റ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് റൈറ്റിലേക്ക്.
മൈലേജ് നിങ്ങൾക്ക് എത്ര കിട്ടുന്നുണ്ട്?
മൈലേജ് ഇപ്പോൾ നൂറ്റി അറുപതാണ് കമ്പനി പറയുന്നത്. അതിപ്പോൾ എനിക്ക് നൂറ്റി അമ്പത്തഞ്ച്, നൂറ്റി അമ്പത്, നൂറ്റി നാൽപ്പത്തഞ്ച്. പിന്നെ ടൗണിലെ ബ്ലോക്ക് മാതിരിയാണ്, പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുന്ന മാതിരിയാണ് മൈലേജ് കിട്ടുന്നത്.
ഒത്തിരിയും ബോഡി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക്
ഓ ഉണ്ട്. ആ നൂറ്റി അമ്പത് ഇപ്പോൾ കറക്റ്റ് കിട്ടുന്നുണ്ട്. നൂറ്റി അമ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് അത് കിട്ടുന്നുണ്ട്.
നൂറ്റി അമ്പത് നാൽപ്പത്. വണ്ടിനെ പറ്റി ആരെങ്കിലും ഇതേപോലെ അഭിപ്രായം ചോദിച്ചാലേ ബോഡി പണിനെ പറ്റിയൊക്കെ അഭിപ്രായം?
അഭിപ്രായം ഓ എല്ലാ എല്ലാവരും വരുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ എല്ലായിടത്തും ചോദിക്കുന്നുണ്ട് എത്ര രൂപയായി പണിയെടുത്തിട്ട്, നല്ല വൃത്തിയാക്കി, നല്ല അഭിപ്രായമാണ്.
ആ
പണിയെടുത്തൊക്കെ നല്ല അഭിപ്രായമാണ്. വണ്ടീനെ പറ്റിയിട്ടും വലിയ അഭിപ്രായക്കേടൊന്നുമില്ല.
യാത്രക്കാർ നല്ല അഭിപ്രായമാണ് പറയണം.
ആ നല്ല അഭിപ്രായമാണ് യാത്രക്കാർ.
ഫോൺ നമ്പറും കാര്യമൊക്കെ ആരെങ്കിലും വാങ്ങി അങ്ങനെ എന്തെങ്കിലും?
ആ ഒന്ന് കുറച്ച് ആളുകളൊക്കെ വാങ്ങിക്കുന്നത് ഹൗസിംഗ് കോളനിയിൽ അവിടെ മലാപ്പുറമ്പൊക്കെ ഉള്ള ആളുകൾ വിളിക്കലുണ്ട്, സ്ഥിരമായിട്ട് വിളിക്കുന്നുണ്ട്.
ആ സ്ഥിരമായിട്ട് വിളിക്കുന്നോ?
പിന്നെ കഴിഞ്ഞ ദിവസം അങ്ങനെ സുഖമില്ലാത്ത കേസുകളൊക്കെ ബാലുശ്ശേരി ഇങ്ങനെയൊക്കെ പോകലുണ്ട്, ലോങ് യാത്ര പോകലുണ്ട്.
വണ്ടി വർക്ക് എടുത്തതിനെ കൊണ്ട് അതിന്റെ ആ ഒരു മികവ് കണ്ടിട്ട് തന്നെ ആളുകൾ അതിനനുസരിച്ച്.
ഉണ്ട് ആളുകൾ കുറേ ആളുകൾ നമ്പർ വാങ്ങിക്കുന്നു വണ്ടിയിൽ നിന്ന്.
ഫ്രണ്ടിലായിട്ട് ഇപ്പം വരുന്നത് രണ്ട് ഹോണും ഒരു ലൈറ്റും ഒരു ചെറിയ പമ്പർ വെച്ചിട്ടുണ്ട് അല്ലേ?
ലൈറ്റും ആ ബമ്പറിന് ലൈറ്റും.
ആ അത്യാവശ്യം നല്ല വെളിച്ചം ഉണ്ടാവും അല്ലേ?
ഉണ്ട്, അത്യാവശ്യം വെളിച്ചുണ്ട്, കുഴപ്പമില്ല. ഫോണ്
പിന്നെ അതേപോലെ സൈഡിലേക്ക് വരുന്നേരം ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് വെച്ചിട്ടുണ്ട് അല്ലേ?
ഏ ആ എൻട്രൻസ് ഇൻട്രസ്റ്റ് ഉണ്ട്.
പിന്നെ ഫ്രണ്ടിൽ ഒരു തട്ട് വെച്ചിട്ടുണ്ട്,
ഇതാ പിന്നെ സെറ്റ് ഉണ്ട്.
മ്യൂസിക് സിസ്റ്റം വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു പൈസ കയറിയിരിക്കണമെങ്കിലും കൂടിയിട്ട് വണ്ടി വളരെ ഉഷാറായി.
ആ ഇങ്ങനെ അതൊന്നുമില്ല.
ഈ നെറ്റിപ്പട്ടൊക്കെ ഓരെന്നെ സെറ്റ് ചെയ്താണ് അല്ലേ?
ആ അവരുണ്ടാക്കിയാണ്, ഒക്കെ അവരുണ്ടാക്കിയാണ്, അവരുണ്ടാക്കിയാണ്, ആ അവരെന്നാ സെറ്റ് ചെയ്തത്. പിന്നെ ആ പിന്നെ മന ലൈറ്റിൻ്റെ വർക്കൊക്കെ എടുത്ത മനോജ് ചേട്ടനാണ് കുറേ വണ്ടിൻ്റെ വർക്ക് എടുക്കുന്നത്.
അതേപോലെ ഈ സൈഡ് വാട്ടർ ഫീഡിങ്
ഹീറോയിലാണ് മൂപ്പരെ പേര്, മനോജ്.
എവിടെയാണത് സ്ഥലം?
മൂപ്പര് ഹീറോല ഹീറോ അപ്പോളിസ്റ്ററിയിലാണുള്ളത്. അവിടെ നിന്നാണ് എടുത്തത് ലൈറ്റിൻ്റെ പണികളൊക്കെ.
ഹീറോ പോസ്റ്ററിൽ നിന്ന്.
ആ മനോജ് എന്നാ മൂപ്പരെ പേര്.
സ്റ്റിക്കർ വർക്ക് നരിക്കിനിന്നാ എടുത്തെന്ന് പറഞ്ഞല്ലോ.
ആ ആ നരിക്കിനി
അത് നരിക്കിനി എവിടെയാണ് അതിന്റെ ഷോപ്പിന്റെ പേര്?
നരിക്കിനി നമ്മളെ ഷോപ്പിൻ്റെ പേരറിയില്ല. നരിക്കിനി എത്തുന്നതിൻ്റെ അടുത്ത് അവിടെ ഒരു വരമ്പുണ്ട്, എത്തുന്നതിൻ്റെ അപ്പുറം ആ വരമ്പിൻ്റെ ആ നമ്മൾ കക്കോടി ഭാഗത്തുനിന്ന് പോണേരം നരിക്കിനി അങ്ങാടി എത്തുന്നതിൻ്റെ അടുത്തുനിന്ന് ഒരു ആ വരമ്പുണ്ട്, ആ വരമ്പിൻ്റെ അടുത്ത് റൈറ്റ് സൈഡ്.
ഏത് ഭാഗത്തുനിന്ന് വരുന്നത്? നമ്മളെ കക്കോടി ഭാഗത്തുനിന്ന്. അത് എത്ര രൂപ സ്റ്റിക്കർ വർക്കിന് മാത്രമായിട്ട്?
അത് എല്ലാം കൂടി രണ്ടായിരം മൂവായിരം മൂവായിരം നാലായിരം റുപ്യ ആ വർക്കിന് ആയി.
നാലായിരം രൂപ സ്റ്റിക്കർ വർക്കിന് മാത്രമായിട്ട്. കാണാൻ മാത്രമുള്ള വർക്കും നല്ല ഉഷാറാണ് കേട്ടോ വർക്ക്.
ആ ഉണ്ട്,
എന്താണ് വണ്ടിയുടെ പേര്? മലബാർ എക്സിക്യൂട്ടീവ്.
എക്സിക്യൂട്ടീവ്. ആ
പോണ ബസ്സിന്റെ പേരിട്ടാണോ?
ആ അല്ല, അങ്ങനെ ഇട്ടാണ് മലബാർ. നമ്മൾ കോഴിക്കോട്ടുകാരാണല്ലോ, അപ്പോൾ ഒരു വെറൈറ്റി പേരിട്ടാണ്.
കോഴിക്കോടിന്റെ ശൈലിയും ഇതൊക്കെ തനിമയൊക്കെ അവിടെ നിന്നോട്ടെ എന്നുള്ള ആൾക്ക്.
ആ അത് തന്നെ, മലബാർ എന്നുള്ള ആ ഒരു പേരേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഉദ്ദേശിച്ചതൊന്നുമില്ല.
അപ്പോൾ ഓക്കെ, കാര്യങ്ങളൊക്കെ പങ്കുവെച്ചതിൽ സന്തോഷമുണ്ട്.
സന്തോഷം. ഓക്കെ.
Thanks. പിന്നീട് കാണാം നമുക്ക്.
ഓക്കെ.